ഈ ദിനത്തിൻ്റെ എല്ലാവിധ അനുഗ്രഹങ്ങളും നിങ്ങൾക്കേവർക്കും സ്നേഹത്തോടെ നേരുകയാണ്. പരിശുദ്ധ അമ്മയെക്കുറിച്ചുള്ള മരിയൻ പ്രഭാഷണത്തിൽ പരിശുദ്ധ കന്യകാമറിയം യോഹന്നാൻ്റെ ഭവനത്തിൽ എന്നതിനെക്കുറിച്ചാണ് നാം ഇന്ന് ചിന്തിക്കുക. പരിശുദ്ധ അമ്മ കുരിശിൻ ചുവട്ടിൽ വച്ച് കർത്താവായ യേശു തിരുക്കുമാരൻ കുരിശിൽ കിടന്നുകൊണ്ട് ആകാശത്തിനും ഭൂമിക്കും മധ്യേ മൂന്നാണികളിൽ മേൽ തൂക്കപ്പെട്ടപ്പോൾ ആ വേദനയുടെ നിമിഷങ്ങളിൽ തൻ്റെ അമ്മയെ ആരുടെ കരങ്ങളിൽ ഏൽപ്പിക്കും എന്നതാണ് യേശുവിനെ അലട്ടിയ മറ്റൊരു പ്രയാസകരമായിട്ടുള്ള ചിന്ത. ആ സമയത്താണ് താൻ സ്നേഹിച്ച യോഹന്നാൻ നിൽക്കുന്നത് കണ്ടപ്പോൾ യോഹന്നാൻ്റെ സുവിശേഷം പത്തൊൻപതിൻ്റെ ഇരുപത്തിയേഴാമത്തെ വാക്യം ഇപ്രകാരം വചനം പറയുന്നുണ്ട്. കർത്താവ് ഇപ്രകാരം മൊഴിയുന്നു, യോഹന്നാനോട് പറയുന്നുണ്ട്, ഇതാ നിൻ്റെ അമ്മ. ആ നിമിഷം മുതൽ യോഹന്നാൻ പരിശുദ്ധ അമ്മയെ തൻ്റെ ഭവനത്തിൽ സ്വീകരിച്ചു. വെള്ളിയാഴ്ച, ദുഃഖവെള്ളിയാഴ്ച കർത്താവ് മരിച്ചപ്പോൾ സന്തോഷത്തോടു കൂടി തൻ്റെ അമ്മയെ ഈ ലോകത്തിന് സമ്മാനിച്ചുകൊണ്ടാണ് കർത്താവായ യേശു ഈ ലോകം വിട്ട് പോവുക. അപ്രകാരം മാതാവിനെ തൻ്റെ ഭവനത്തിലേക്ക് സ്വീകരിച്ച യോഹന്നാൻ ആ അമ്മയുടെ മടിത്തട്ടിൽ ആ ദിവസങ്ങളിൽ ആയിരുന്നു എന്നാണ് പറയുക. കാരണം യേശുവിനെ താലോലിച്ച് വളർത്തിയ അമ്മയുടെ മടിത്തട്ട്, താൻ ഏറ്റവും അധികം സ്നേഹിച്ച യേശു ഈ അമ്മയുടെ മടിത്തട്ടിലാണ് കിടന്നിരുന്നത്. അതുപോലെ അമ്മയുടെ മടിത്തട്ടിൽ കിടന്ന യോഹന്നാൻ്റെ ജീവിതത്തിലൂടെ തീർച്ചയായിട്ടും അവൻ്റെ ജീവിതത്തിലുണ്ടായിരുന്ന ചില കുറവുകൾ മാറ്റപ്പെടുന്നത് അമ്മയുടെ ഈ മടിത്തട്ടിൽ കിടന്നപ്പോൾ അമ്മയിലൂടെ യോഹന്നാനിൽ ഉണ്ടായ ചില തെറ്റായ ബോധ്യങ്ങൾ മാറ്റപ്പെടുകയാണ്. അതിൽ ഒന്നാമത്തെ കാര്യമെന്ന് പറയുന്നത്, യോഹന്നാൻ യഥാർത്ഥത്തിൽ ഒരു അധികാരമോഹിയായിരുന്നു. തിരുവചനത്തിൽ മർക്കോസിൻ്റെ സുവിശേഷം പത്താമത്തെ അധ്യായത്തിൽ മുപ്പത്തിയഞ്ചാമത്തെ വാക്യത്തിൽ സെബദീപുത്രന്മാരുടെ മാതാവ് ഇപ്രകാരം വന്ന് യേശുവിനോട് ചോദിക്കുന്നു, എൻ്റെ അങ്ങ് മഹത്വത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ എൻ്റെ മകൻ ഒരുവനെ അവിടുത്തെ വലതുവശത്തും മറ്റൊരുവനെ ഇടതുവശത്തും ഇരുത്തണമേ എന്ന്. തീർച്ചയായിട്ടും യോഹന്നാനിലും ഈ അധികാരമോഹമുണ്ടായിരുന്നു. ഈ അധികാരമോഹത്തെ അമ്മയുടെ മടിത്തട്ടിൽ കിടന്ന യോഹന്നാൻ ഈ അധികാരമോഹമെന്ന അവനിലുണ്ടായിരുന്ന ഈ ഒരു തെറ്റായിട്ടുള്ള ഒരു ജീവിത ജീവിതം അത് മാറ്റുവാനായിട്ട് അമ്മയിലൂടെ സാധിക്കുന്നുണ്ട്. രണ്ടാമതായിട്ട് അവനുണ്ടായിരുന്ന മറ്റൊരു കാര്യം, കർത്താവും ശിഷ്യന്മാരും യേശുവും ശിഷ്യന്മാരും ഇങ്ങനെ കടന്നു പോകുന്ന സമയത്ത് ഒരുവൻ യേശുവിൻ്റെ നാമത്തിൽ രോഗസൗഖ്യം കൊടുക്കുന്നത് യോഹന്നാൻ കാണാനിടയാവുകയാണ്. അത് മർക്കോസിൻ്റെ സുവിശേഷം തന്നെ ഒൻപതാമത്തെ അധ്യായം മുപ്പത്തിയെട്ടാമത്തെ വാക്യത്തിലൂടെ നമ്മളത് വായിക്കുന്നുണ്ട്. അവിടെ യോഹന്നാൻ അത് കാണുമ്പോൾ യേശുവിനോടൊന്ന് പറയുന്നു, അങ്ങയുടെ നാമത്തിൽ ഒരുവൻ രോഗസൗഖ്യം കൊടുക്കുന്നുണ്ട്, അവനോട് ഞാനത് നിർത്തണമെന്ന് ആവശ്യപ്പെട്ടിട്ടും അവനത് അനുസരിക്കാതെ തുടരുന്നുണ്ട്, അതുകൊണ്ട് ഞാൻ ഒരിക്കൽ കൂടെ പോയി അവനോടത് നിർത്തുവാനായിട്ട് ആവശ്യപ്പെട്ടിട്ടെന്ന് ചോദിച്ചപ്പോൾ കർത്താവ് അത് വേണ്ടെന്ന് ആവശ്യപ്പെടുകയാണ്. അപ്പോൾ മറ്റൊരാൾ തൻ്റെ കൂട്ടത്തിൽപ്പെടാത്ത ഒരുവൻ ക്രിസ്തുവിൻ്റെ ശുശ്രൂഷ ചെയ്യുന്നു എന്ന് കണ്ടപ്പോൾ അതിൽ വളരെ അസ്വസ്ഥനാവുന്ന യോഹന്നാനെയാണ് നമ്മൾ കാണുക. മൂന്നാമതായിട്ട് നമ്മൾ കാണുന്ന ലൂക്കായുടെ സുവിശേഷം ഒൻപതാമത്തെ അധ്യായം അൻപത്തി ഒന്ന് മുതലുള്ള വാക്യങ്ങളിലൂടെ കർത്താവായ യേശു ജെറുസലേമിലേക്ക് കടന്നു പോകുമ്പോൾ സമറിയായിലൂടെയാണ് കടന്നു പോകുക. സമറിയായിലൂടെ കടന്നു പോകുമ്പോൾ യഹൂദനായ സമറിയ യഹൂദനായ യേശു സമറിയായിലൂടെ വിജാതിയുടെ ഇടയിലൂടെ കടന്നു പോകുമ്പോൾ വിജാതീയരായ സമറിയക്കാർ യേശുവിനെ തടുക്കുന്നുണ്ട്. അപ്പോൾ അരിശം പൂണ്ട യോഹന്നാൻ ഇപ്രകാരം പറയുന്നുണ്ട്, കർത്താവ്, ഞാൻ സ്വർഗത്തിൽ നിന്ന് അഗ്നി ഇറക്കി ഇവരെയൊക്കെ ചാരമാക്കി കളയട്ടെ എന്ന്. അപ്പുറം അപ്രകാരം ക്ഷിപ്രകോപിയായ യോഹന്നാൻ്റെ പെട്ടെന്നുള്ള അരിശത്തെ, ദേഷ്യത്തെ നമുക്കിവിടെ കാണുവാൻ സാധിക്കുന്നു. അങ്ങനെ യോഹന്നാനിലുണ്ടായിരുന്ന അധികാരമോഹവും യോഹന്നാനിലുണ്ടായിരുന്ന അസഹിഷ്ണുതയും യോഹന്നാനിലുണ്ടായിരുന്ന ക്ഷിപ്രകോപവും പരിശുദ്ധ അമ്മയുടെ മടിത്തട്ടിൽ കിടന്ന് യേശു ആ മടിത്തട്ടിൽ കിടന്ന് അതേ മടിത്തട്ടിൽ കിടന്നപ്പോൾ അവനുണ്ടായിരുന്ന ഈ തെറ്റായിട്ടുള്ള ഈ ബോധ്യങ്ങൾ അലിഞ്ഞലിഞ്ഞലിഞ്ഞ് ഇല്ലാതാകുന്നതായിട്ട് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. തുടർന്ന് നമ്മൾ കാണുക, കർത്താവായ യേശു ഞായറാഴ്ച ഉദ്ധിതനാവുകയാണ്. അത് ആദ്യം കാണുന്നത് മഗ്ദലന മറിയമാണ്. അവൾ കല്ലറയിലേക്ക് പോയപ്പോൾ കല്ലുരുട്ടി മാറ്റിയിരിക്കുന്നതും അവിടെ രണ്ട് ദൂതന്മാരെ കാണുന്നതായിട്ടും അവൾ വന്ന് ശിഷ്യന്മാരോട് അറിയിക്കുകയാണ്. ആ സമയത്ത് തന്നെ അത് കേട്ട മാത്രയിൽ മുമ്പേ ഓടുന്ന രണ്ടുപേരെ പറ്റി പറയുന്നുണ്ട്. ഒന്ന് പത്രോസും രണ്ട് യേശു സ്നേഹിച്ചിരുന്ന ശിഷ്യനായ യോഹന്നാനും. രണ്ടുപേരും ഇങ്ങനെ വേഗത്തിൽ ഓടുകയാണ്. പക്ഷേ യോഹന്നാൻ ചെറുപ്പക്കാരനാണ്, അതേസമയം പത്രോസ് അദ്ദേഹം പ്രായമുള്ള വ്യക്തിയാണ്. അപ്പോൾ രണ്ടുപേരും ഓടുന്ന ഓട്ടത്തിൽ യോഹന്നാൻ വളരെ വേഗത്തിൽ ഓടി കർത്താവ് ഉദ്ധിതനായ കല്ലറയുടെ കല്ലറയുടെ അടുക്കൽ എത്തിച്ചേരുകയാണ്. എന്നാൽ പ്രായമുള്ള പത്രോസ് വളരെ സാവധാനം ഓടി വരികയാണ്. എന്നാൽ ആദ്യമെത്തിയ പത്രോ ആദ്യമെത്തിയ യോഹന്നാൻ ആ ദേവ ആ കല്ലറയുടെ ഉള്ളിലേക്ക് കയറുന്നില്ല. കാരണം കർത്താവ് എല്ലാത്തിൻ്റെയും ചുമതല കൊടുത്ത് ഒന്നാമനാക്കിയത് പത്രോസിനെയാണ്. ആ ബോധ്യം അദ്ദേഹത്തിന് ഉണ്ടായിരുന്നു, യോഹന്നാൻ ഉണ്ടായിരുന്നു. അതുകൊണ്ട് യോഹന്നാൻ അകത്ത് കയറിയിരുന്നുവെങ്കിൽ യേശുവിനെ ആദ്യമായിട്ട് ഉത്ഥാനം ചെയ്ത ശിഷ്യൻ താനാകുമായിരുന്നു. പക്ഷേ അങ്ങനെ ഒന്നാമനാകാൻ കഴിയുമായിരുന്ന അധികാരമോഹിയായിരുന്ന ഈ ശിഷ്യനായ യോഹന്നാൻ അകത്തോട്ട് കയറാതെ അദ്ദേഹം ഈ കല്ലറയുടെ പുറത്ത് തന്നെ നിൽക്കുന്നു. അവസ അവശനായി ഓടിക്കിതച്ച് കടന്നു വരുന്ന പത്രോസ് അദ്ദേഹം ആദ്യം അകത്ത് കയറിന് ശേഷമാണ് പ്രിയപ്പെട്ടവരെ യോഹന്നാൻ ആ കല്ലറയുടെ ഉള്ളിലേക്ക് കടക്കുക. അങ്ങനെ പത്രോസാണ് ഈ അപ്പോസ്തലന്മാരിൽ ആദ്യമായിട്ട് യേശുവിൻ്റെ കല്ലറ സന്ദർശിക്കുക. അതിനുശേഷമാണ് ഈ യോഹന്നാനും അതിൻ്റെ ഉള്ളിൽ കടന്ന് ചെന്ന് കാണുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും അധികാരമോഹിയായിരുന്ന യോഹന്നാൻ, അസഹിഷ്ണുവായിരുന്ന യോഹന്നാൻ, ക്ഷിപ്രകോപിയായിരുന്ന യോഹന്നാൻ തീർച്ചയായിട്ടും യേശുവിൻ്റെ ഉത്ഥാനത്തെ കാണുവാനായിട്ട് ഭാഗ്യം ലഭിച്ച ഈ യോഹന്നാനിലുണ്ടായിരുന്ന ഇപ്രകാരമുള്ള ഈ മൂന്ന് തെറ്റായിട്ടുള്ള ബോധ്യങ്ങൾ മാറ്റിയെടുക്കുവാനായിട്ട് സാധിച്ചത് പരിശുദ്ധ അമ്മ യോഹന്നാൻ്റെ ഭവനത്തിലേക്ക് കടന്നു വന്നപ്പോൾ ആ ആ അമ്മയുടെ സാന്നിധ്യത്താൽ, അമ്മയുടെ അനുഗ്രഹത്താൽ യോഹന്നാനിലുണ്ടായിരുന്ന ഈ തെറ്റായിട്ടുള്ള ഈ ബോധ്യങ്ങൾ മാറ്റുവാനായിട്ട് സാധിച്ചു എന്നതാണ് യാഥാർത്ഥ്യം.
പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അതിനെക്കുറിച്ച് യോഹന്നാൻ്റെ സുവിശേഷത്തിൽ ഇരുപതാമത്തെ അധ്യായം ഒന്ന് മുതൽ എട്ട് വരെയുള്ള വാക്യങ്ങളിൽ ഇതിനെക്കുറിച്ച് വളരെ വ്യക്തമായിട്ട് പ്രതിപാദിക്കുകയാണ്. യോഹന്നാൻ ഓടി എത്തുന്നതും കല്ലറയുടെ പുറത്ത് പത്രോസിന് വേണ്ടി കാത്തു നിൽക്കുന്നതുമൊക്കെ വളരെ മനോഹരമായി പ്രതിപാദിക്കുന്നു. പിന്നീട് നമ്മൾ കാണുന്ന യോഹന്നാൻ ഈ സുവിശേഷം എഴുതുമ്പോൾ യോഹന്നാൻ ഒരിക്കലും തൻ്റെ നാമം അവിടെ യോഹന്നാൻ എന്ന നാമം അവിടെ ഉപയോഗിച്ച് കാണുന്നില്ല. യേശു സ്നേഹിച്ച ശിഷ്യനെന്നും മറ്റേ ശിഷ്യനും എന്നൊക്കെയാണ് പതിനാറ് വട്ടം അദ്ദേഹം തൻ്റെ പേരെഴുതാവുന്ന സ്ഥലങ്ങളിലൊക്കെ ഇപ്രകാരം യേശു സ്നേഹിച്ച ശിഷ്യനെന്നും മറ്റേ ശിഷ്യനെന്നുമൊക്കെ എഴുതി അദ്ദേഹം കടന്നു പോവുകയാണ്. ഇത് അമ്മയുടെ സാന്നിധ്യം കൊണ്ട് യോഹന്നാനിലുണ്ടായ വലിയ മാറ്റമാണ്. പിന്നീട് നമ്മൾ വെളിപാടിൻ്റെ പുസ്തകത്തിലേക്ക് കടന്നു വരുമ്പോൾ പ്രിയപ്പെട്ടവരെ, ഈ മാറ്റം സംഭവിച്ച, പരിശുദ്ധ അമ്മയിലൂടെ മാറ്റം സംഭവിച്ച യോഹന്നാൻ പത്മോസ് ദ്വീപിൽ വച്ച് അവൻ ദർശനങ്ങൾ കാണുകയാണ്, സ്വർഗത്തെ കാണുകയാണ്, കുഞ്ഞാടിനെ കാണുകയാണ്, വയോധികനായ ദൈവത്തിൻ്റെ ദർശനം അവനുണ്ടാവുകയാണ്. ധാരാളം പേര് ഹല്ലേലൂയ പാടി തിരുനാമത്തെ മഹത്വപ്പെടുത്തുന്ന അവൻ കാണുകയാണ്. അവിടെ പന്ത്രണ്ടാമത്തെ വെളിപാട് പുസ്തകം പന്ത്രണ്ടാമത്തെ അധ്യായത്തിൽ സൂര്യനെ ഉടയാടയും ചന്ദ്രനെ പാദപീഠവുമാക്കിയ പരിശുദ്ധ അമ്മ ശിരസിൽ പന്ത്രണ്ട് നക്ഷത്രങ്ങളുള്ള കിരീടം ധരിച്ചു നിൽക്കുന്നതൊക്കെയുള്ള മനോഹരമായ കാഴ്ചകൾ കാണുവാനായിട്ട് യോഹന്നാന് സാധിക്കുന്നത്, അവന് ആ ദർശനങ്ങൾ ലഭിച്ചത് തീർച്ചയായിട്ടും പരിശുദ്ധ അമ്മ ആ കുടുംബത്തിലേക്ക്, യോഹന്നാൻ്റെ കുടുംബത്തിലേക്ക് കടന്നു വന്നപ്പോഴാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അമ്മയുടെ സാന്നിധ്യം നമ്മുടെ ജീവിതത്തിൽ മാറ്റങ്ങളുണ്ടാക്കും. അമ്മയുടെ സാന്നിധ്യം നമുക്ക് ദർശനങ്ങളുണ്ടാക്കും. അമ്മയുടെ സാന്നിധ്യം നമ്മുടെ തെറ്റായിട്ടുള്ള ചിന്തകളും തെറ്റായിട്ടുള്ള ബോധ്യങ്ങളും മാറ്റുവാനും ഒരു പുതിയ മനുഷ്യനായിട്ട് നമ്മെ രൂപപ്പെടുത്തുവാനും സാധിക്കും. അങ്ങനെ പരിശുദ്ധ അമ്മ യോഹന്നാൻ്റെ ഭവനത്തിലേക്ക് യോഹന്നാൻ സന്തോഷത്തോടു കൂടെ സ്വീകരിച്ചപ്പോൾ അവനുണ്ടായ മാറ്റമാണ് നമ്മളിപ്പോൾ ശ്രവിച്ചത്. പ്രിയപ്പെട്ടവരെ, നമുക്കും പരിശുദ്ധ അമ്മയെ നമ്മുടെ ഭവനങ്ങളിൽ സ്വീകരിക്കാം. നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധ കന്യകാമറിയമേ, യോഹന്നാൻ്റെ ഭവനത്തിലേക്ക് കടന്നു വന്നപ്പോൾ യോഹന്നാനിലുണ്ടായിരുന്ന ക്ഷിപ്രകോപത്തെയും അസഹിഷ്ണുതയും അവനുണ്ടായിരുന്ന അധികാരമോഹത്തെയും ഒക്കെ മാറ്റി അവനെ ഒരു യഥാർത്ഥ മനുഷ്യനാക്കി മാറ്റുവാൻ അമ്മേ അവിടുത്തെ മടിത്തട്ടിലൂടെ അവനെ ഒരുക്കി ഒരുക്കി ഒരു പുതിയ സൃഷ്ടിയായിട്ട് അമ്മ മാറ്റിയല്ലോ. ഞങ്ങളുടെ ജീവിതത്തിലും ഞങ്ങളുണ്ടാകുന്ന ഇപ്രകാരമുള്ള തെറ്റായിട്ടുള്ള ചിന്തകളെ മാറ്റി ഒരു പുതിയ മനുഷ്യനായി മാറ്റുവാൻ അമ്മേ ഞങ്ങൾക്കായി മാധ്യസ്ഥം യാചിക്കണമേ. ആമേൻ.